സുഹൃത്തുക്കളെ, നമ്മുടെ കേരള Asha Health Workers Association സംസ്ഥാന general secretary Shrimati M A Bindu ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ ആശാ വർക്കർമാരുടെ ഈ രാപ്പകൽ സമരം ഒരു മാസം പൂർത്തിയാവുകയാണ്. വിവിധ സമരഘട്ടങ്ങളിലൂടെയാണ് ഞങ്ങൾ ഈ രാപ്പകൽ സമരം കടന്നുപോയത്. രാപ്പകൽ സമരത്തോടൊപ്പം തന്നെ വിവിധ ഘട്ടങ്ങളിൽ കേരളത്തിലെ ആശാവർക്കർമാർ പതിനാല് ജില്ലകളിൽ നിന്നും എത്തിച്ചേരുന്ന വൻ രീതിയിലുള്ള സമ്മേളനങ്ങൾ, മഹാസംഗമങ്ങൾ, നിയമസഭാ മാർച്ച്, മാർച്ച് എട്ടിലെ സാർവദേശീയ വനിതാ ദിനം ആചരിച്ചുകൊണ്ടുള്ള പ്രോഗ്രാം, ഇങ്ങനെ വൻ രീതിയിൽ കേരളത്തിലെ ആശാവർക്കർമാർ പങ്കെടുക്കുന്ന സെക്രട്ടേറിയറ്റ് മുമ്പിൽ അണിനിരന്ന പരിപാടികൾ നടത്തിയതാണ്. നിങ്ങളേവരും അത് കണ്ടതാണ്. കേരളത്തിൻ്റെ ഓരോ ഭാഗത്തു നിന്നും വളരെ ദരിദ്രരും സാമ്പത്തികമായി വളരെ ഞെരുക്കം അനുഭവിക്കുന്നതുമായ ആശാവർക്കർമാർ ഇവിടെ ഇങ്ങനെ ഓരോ പരിപാടിക്കും എത്തിച്ചേർന്നത് വലിയ ബുദ്ധിമുട്ടുകൾ സഹിച്ചുകൊണ്ടാണ്. എന്നിട്ടും അവർ ഇവിടെ എത്തിച്ചേർന്ന് ഈ ഓരോ പരിപാടികളും വലിയ വിജയമാക്കി മാറ്റുകയാണ് ഉണ്ടായത്. ഇതിനെല്ലാം ഞങ്ങൾക്ക് കഴിഞ്ഞത് കേരളത്തിലെ ജനങ്ങൾ ഈ സമരത്തോട് കാണിച്ചിരിക്കുന്ന പിന്തുണയാണ്. പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ ഒന്നടങ്കം കൂട്ടായും അല്ലാതെയും ഇവിടെ എത്തിച്ചേരുകയുണ്ടായി, അവരുടെ പിന്തുണ നൽകി. അതേപോലെ വിവിധ മണ്ഡലങ്ങളിൽപ്പെട്ടിരിക്കുന്ന വിവിധ ബഹുജന സംഘടനകൾ, സാംസ്കാരിക സംഘടനകൾ എല്ലാം തന്നെ നൂറുകണക്കിന് സംഘടനകളാണ് ഇതിനകം ഈ സമരവേദിയിലെത്തി പിന്തുണ നൽകിയത്. വ്യക്തികളാവട്ടെ വളരെ സമുന്നതരായ വ്യക്തികൾ, അത് അനേകം നമ്മുടെ കേരളത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട എം പിമാർ, അതേപോലെ സാംസ്കാരിക നായകർ, സച്ചിദാനന്ദനെ പോലുള്ള കവികൾ, എഴുത്തുകാർ, നടന്മാർ, അങ്ങനെ വിവിധ മണ്ഡലങ്ങളിലെ സാംസ്കാരിക പ്രവർത്തകർ ദേശീയമായിട്ടും അതേപോലെ തന്നെ പിന്തുണ ഉണ്ടായിട്ടുണ്ട്.
പത്തിരുപതിലേറെ സാംസ്കാരിക നായകരും ബുദ്ധിജീവികളും അടങ്ങുന്ന പ്രസ്താവന ദേശീയ തലത്തിൽ ഈ സമരത്തെ പിന്തുണച്ചുകൊണ്ട് ഉണ്ടായി. അങ്ങനെ ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും ശ്രദ്ധയാകർഷിക്കപ്പെട്ട ഒരു സ്ത്രീ തൊഴിലാളികളുടെ പ്രക്ഷോഭണമായി നമ്മുടെ ആശാവർക്കർമാരുടെ സമരം, കേരളത്തിലെ ആശാവർക്കർമാരുടെ സമരം ശ്രദ്ധയാകർഷിച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട് അക്കാര്യത്തിൽ. കേരളത്തിൽ പണിയെടുക്കുന്ന ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് ആശാവർക്കർമാരുടെ വിഷയം എന്നത് ഈ സമരത്തിലൂടെ അത് മാറി ഇന്ത്യയിലാകെ പണിയെടുക്കുന്ന, ഈ മേഖലയിൽ പണിയെടുക്കുന്ന പത്ത് ലക്ഷത്തിലേറെ വരുന്ന ആശാവർക്കർമാരുടെ ദയനീയ ജീവിതാവസ്ഥയിലേക്ക്, അവരുടെ ജീ തൊഴിൽ സാഹചര്യത്തിലേക്ക് ഈ പ്രശ്നം വളരുകയാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു സമരമായി ഇത്രയധികം സ്ത്രീകൾ കടുത്ത ചൂഷണത്തിന് വിധേയമായിക്കൊണ്ട് ജീവിതത്തിന്റെ ഒരു ദിവസത്തിന്റെ വലിയൊരു ശതമാനം സമയം പതിനെട്ട് മണിക്കൂർ വരെ നീളുന്ന അത്രയും ജോലി ചെയ്യുന്ന, എന്നാൽ ഏറ്റവും തുച്ഛമായ പ്രതിഫലം വാങ്ങിക്കൊണ്ട് ജീവിതം നയിക്കേണ്ട വളരെ ദയനീയമായ സ്ഥിതിയെ ഞങ്ങൾക്ക് ലോകത്തിന് മുമ്പാകെ അവതരിപ്പിക്കാൻ പറ്റി ഈ സമരത്തിലൂടെ. അതൊന്ന് ചർച്ചാ വിഷയമാണ്. പണിയെടുക്കുന്ന ആളുകളോടുള്ള, പ്രത്യേകിച്ചും സ്ത്രീ തൊഴിലാളികളോടുള്ള ഗവൺമെന്റിന്റെ സമീപനമാണ് ഇതിലൂടെ പുറത്താവുന്നത്. അത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സമീപനം ഇതിനകം തന്നെ പുറത്തായിരിക്കുകയാണ്. എന്തായാലും ഈ സമരം ഇന്ന് പാർലമെന്റിലും നിയമസഭയിലും വീണ്ടും ചർച്ചയ്ക്ക് വന്നിരിക്കുകയാണ്. പാർലമെന്റിൽ നാല് എം പിമാർ ഈ പ്രശ്നം ഉന്നയിച്ചിരിക്കുന്നു. അതിന് ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ സജീവമായ ചർച്ചയാണ് പാർലമെന്റിൽ നടക്കുന്നത്. കേരളത്തിലെ നിയമസഭയ്ക്കകത്തും ഇന്നിപ്പോൾ രണ്ടാമതും വീണ്ടും സമ്മേളിച്ചപ്പോൾ ഈ വിഷയം അവിടെയും മന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെയും മറ്റും അവിടെയും ഈ പ്രശ്നം ഉന്നയിക്കപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും ഇത്രയധികം ശ്രദ്ധയും പിന്തുണയും ഈ സമരത്തിനുണ്ടായിട്ടും ഗവൺമെന്റിന്റെ മുകളിൽ ഒരു ജനാധിപത്യ ഗവൺമെന്റിന് ഇത്രയും അധിക പിന്തുണയും ന്യായയുക്തയുമുള്ള ഈ സമരത്തോടുള്ള ഗവൺമെന്റിന്റെ സമീപനം ഇനിയും മാറിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും അതിശയിപ്പിക്കുന്ന കാര്യം. എന്തുകൊണ്ട് ഗവൺമെന്റ് പിടിച്ചു ഈ സമരത്തിന് എതിരെ നിലപാടെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നത് അത്ഭുതകരമായിരിക്കും. സാധാരണഗതിയിൽ ഒരു തൊഴിലാളി വർഗ പ്രക്ഷോഭണം, പ്രത്യേകിച്ചും ഏറ്റവും അധസ്ഥിതരായ, ഏറ്റവും ദുരിതമനുഭവിക്കുന്ന തൊഴിൽ സാഹചര്യത്തിൽ ജീവിക്കുന്ന ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് ഒരു ദിവസം പണിയെടുക്കാൻ നിർബന്ധിതരായിരിക്കുന്ന ഈ സ്ത്രീ തൊഴിലാളികളോടുള്ള ഒരു സമരത്തിൽ ഗവൺമെന്റ് എന്തുകൊണ്ടാണ് കടുംപിടുത്തം പിടിക്കുന്നത്? അവരുടെ ഏറ്റവും ന്യായമെന്ന് ലോകം മുഴുവൻ അംഗീകരിച്ചിരിക്കുന്ന ആവശ്യങ്ങളോട് മുഖം തിരിച്ചു നിൽക്കുന്നത് എന്തുകൊണ്ട് എന്നത് പിടികിട്ടാത്തൊരു വിഷയമായി മാറിയിരിക്കുകയാണ്. ശരിയായിരിക്കാം, ഇടതുപക്ഷമെന്ന പറയുന്നുണ്ടെങ്കിലും ഈ ഗവൺമെന്റിന്റെ സമീപനം ഇടതുപക്ഷീയമല്ല എന്ന് ദിനംപ്രതി തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും തൊഴിൽ സമരങ്ങളോട്, സ്ത്രീ തൊഴിലാളികൾ നടക്കുന്ന ഈ സമരങ്ങളോട് ഈ ഗവൺമെന്റ് കാണിച്ചിരിക്കുന്ന സമീപനം അങ്ങേയറ്റം മോശകരമാണ്. ഇപ്പോൾ ഈ സമരം ചെയ്യുന്ന ആശാ വർക്കർമാരെ വലിയ രീതിയിൽ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഗവൺമെന്റ് ആരോഗ്യവകുപ്പിന്റെ ഉത്തരവുകൾ ഇറങ്ങിയിരിക്കുകയാണ്, നിങ്ങൾ ഹാജരാവുന്നില്ലെങ്കിൽ ഞങ്ങൾ പകരം ആളുകളെ വെക്കുമെന്ന്. ഒരു നിയമാനുസൃതമായ പണിമുടക്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന, സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന തൊഴിലാളികളെ ഭീഷണിപ്പെടുത്തുന്നത് പകരം ആളെ വെക്കും എന്നുള്ള ഭീഷണിയാണ് മുഴക്കിയിരിക്കുന്നത്. പലരെയും സെന്ററുകളിലേക്ക് വിളിച്ച്, ആശുപത്രിയിലേക്ക് വിളിച്ച് നിങ്ങൾ ഉടനെ സമരത്തിൽ നിന്നും പിൻവലിയണം എന്ന് ഭീഷണിപ്പെടുത്തുന്നു, ഇല്ലെങ്കിൽ നിങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നുള്ള രീതിയിൽ അവരെ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതുമാത്രമല്ല, ഈ സമരത്തിന് വന്നിരിക്കുന്ന പലരെയും പല സ്ഥലത്തും വെച്ച് തടഞ്ഞു വയ്ക്കുക, തിരിച്ചു വിളിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ പാലക്കാട്ട് നിന്നും വന്ന ഒരു സംഘത്തെ അവർ സംഘത്തിൽപ്പെട്ടിരിക്കുന്ന കുറച്ചു പേരെ ആശാ വർക്കർമാരോട് പറഞ്ഞു, നിങ്ങൾ ഇതിന് പോയിട്ടുണ്ടെങ്കിൽ ഇനി ഇങ്ങോട്ട് തിരിച്ചു വന്നാൽ നിങ്ങൾക്ക് ജോലി ഉണ്ടാവില്ല, അതുകൊണ്ട് ഇപ്പോൾ തന്നെ അവിടെ തിരിച്ചോ, ആ സമരമുഖത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഫോട്ടോ എടുത്ത് നിങ്ങളെ പ്രശ്നങ്ങളാക്കും. ആ ആശാ വർക്കർമാർ പേടിച്ച് അവസാനം തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ കുത്തിയിരിക്കേണ്ടി വന്നു. ഇവിടേക്ക് വന്നവരാണവർ, പക്ഷെ അവരെ ഭീഷണിപ്പെടുത്തി പിന്തിരിപ്പിച്ചു.
രാത്രി വരെ അവിടെ.
ആ ഒരു രാത്രി മുഴുവൻ അവിടെ ഇരിക്കുന്നു, കാരണം ട്രെയിൻ കിട്ടണ്ടേ. സമരത്തിൽ പങ്കെടുക്കാൻ പറ്റാതെ അവർ റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കേണ്ട ഗതികേടുണ്ടായി. ഈ രീതിയിലുള്ള സംഭവങ്ങൾ പല ഭാഗത്തും ഒരേ വീട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും ബുദ്ധിമുട്ടനുഭവിക്കുന്ന സ്ത്രീകൾ നടത്തുന്ന ഒരു സമരത്തോട് എന്തുകൊണ്ട് ഈ സമീപനം? ഈ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട പലരും, അവരെ പിന്തുണയ്ക്കുന്ന ട്രേഡ് യൂണിയൻ ആളുകൾ, അതുപോലുള്ള ആളുകൾ വളരെ മ്ലേച്ഛമായ രീതിയിൽ ഈ സമരത്തിന്റെ നേതൃത്വം നടക്കുന്ന കൊടുക്കുന്ന നേതാക്കൾക്കെതിരെ പരാമർശങ്ങൾ നടത്തിയത് നിങ്ങൾക്കറിയാം. കേരളം പോലുള്ള സ്ഥലത്ത് സാധാരണ ഒരു ഒരു സ്ത്രീക്കെതിരെ പോലും ഇതുപോലൊരു പരാമർശമുണ്ടായാൽ അത് വളരെ വലിയ രീതിയിൽ എതിർക്കപ്പെടുകയാണ്. പക്ഷെ സമരം നടന്ന നടത്തുന്ന സ്ത്രീ തൊഴിലാളി സമരം നടത്തുന്ന നേതാക്കൾക്കെതിരെ മ്ലേച്ഛമായ രീതിയിൽ സംസാരിക്കുന്ന രീതി ഉണ്ടായിട്ടും അതിനെതിരെ സംസാരിക്കാൻ ഗവൺമെന്റോ ഉത്തരവാദപ്പെട്ട ആളുകളോ തയ്യാറായിട്ടില്ല. അത് പിൻവലിക്കാൻ തയ്യാറായിട്ടില്ല. ഞങ്ങൾ കേസ് കൊടുത്തിട്ടുണ്ട്. കാരണം ഇരുപത്തി ആറായിരത്തി ചില്ലാനം ആശാവർക്കർമാരെയും അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ ഉള്ള പരാമർശമാണ് ഉണ്ടായിരിക്കുന്നത്. മന്ത്രി സുരേഷ് ഗോപിയുടെ വന്നപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയിരിക്കുന്ന പരാമർശം നിങ്ങൾക്കറിയാം. ഞങ്ങൾക്കത് പറയാൻ ബുദ്ധിമുട്ടുണ്ട്.
ഈ രീതിയിൽ ഈ സമരത്തെ നേരിടുന്നു. കള്ളക്കേസുകൾ, അനേകം കള്ളക്കേസുകൾ ഇതിനകം ഉണ്ടായിട്ടുണ്ട്. ഈ സമരം നടത്തുന്ന യൂണിയന്റെ നേതാക്കൾക്കെതിരെയും അതേപോലെ ആശാ വർക്കർമാർക്കെതിരെയും കള്ളക്കേസുകൾ കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെ നാനാവിധത്തിൽ സമ്മർദ്ദത്തിലാക്കുകയും കള്ളക്കേസുകൾ എടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കൂടാതെയാണ് ഒരു മാസമായിരിക്കുന്ന ഇതുപോലൊരു സ്ത്രീ തൊഴിലാളി സമരത്തെ ഒത്തുതീർപ്പാക്കാനുള്ള ശ്രമം ഉണ്ടാകുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഗവൺമെന്റിന്റെ സമീപനം വ്യക്തമാണ്. ഒരു തരത്തിലും ഈ സമരം ന്യായമായ രീതിയിൽ, ജനാധിപത്യപരമായ രീതിയിൽ, തൊഴിലാളി സൗഹൃദമായ ഒരു രീതിയിൽ പരിഹരിക്കാൻ ഗവൺമെന്റ് തയ്യാർ അല്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. ഞങ്ങൾ അതിനു മുമ്പിൽ മുട്ടുമടക്കില്ല. ഞങ്ങളിവിടെ ഇതിനകം പ്രഖ്യാപിച്ചതുപോലെ ഇത് കേവലം ചെറിയ ചെറിയ ഡിമാൻഡുകൾ നേടുക എന്നുള്ളത് മാത്രമല്ല, ഇത് കേരളത്തിൽ പണിയെടുക്കുന്ന സ്ത്രീ തൊഴിലാളികളുടെ അഭിമാനത്തിന്റെ ഒരു ഒരു പ്രശ്നമാണ്. ഇത്രയും ന്യായമായ ഒരു ഒരു സമരം നടത്തിയിട്ട് ഇത്രയധികം പിന്തുണ ഉണ്ടായിരിക്കുന്ന ഒരു സമരത്തിന്റെ നേർക്ക് ഗവൺമെന്റ് ഒരു തരത്തിലും ഒരു സഹായകരമായ സമീപനം കാണിക്കുന്നില്ല എന്നുള്ളതിൻ്റെ ആ അഹന്തയ്ക്കെതിരെയുള്ള സമരം കൂടിയാണ്. അതുകൊണ്ട് മുട്ടുമടക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അവർ പറയുന്നത് കേരളമാണ് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത്, ഓണറേറിയം കൊടുക്കുന്നത് കേരളമാണെന്നുള്ളത്. സിക്കിമാണ് ഇന്ത്യയിൽ ഏറ്റവും വലിയ ഓണറേറിയം കൊടുക്കുന്നത്, പതിനായിരം രൂപ കൊടുക്കുന്നുള്ള രേഖ കാണിക്കുക മാത്രമല്ല, പാർലമെന്റ് രേഖ, പാർലമെന്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യം കൂടി അവതരിപ്പിച്ചിട്ടും അതിന് മറുപടിയില്ല. കള്ളം പറയുകയാണ് അവർ ചെയ്യുന്നത്. നിയമസഭയ്ക്കകത്ത് പോലും കള്ളം പറയുന്ന അവസ്ഥയാണ് ഉണ്ടായത്. അപ്പൊ അതുകൊണ്ട് ഇതിനോട് ഞങ്ങൾക്ക് യോജിക്കാൻ കഴിയില്ല. ആശാവർക്കർമാരെ ബുദ്ധിമുട്ടിക്കുന്നു. കഴിഞ്ഞ പത്താം തീയതിയാണ് ഈ സമരം ആരംഭിക്കുന്നത്, ഫെബ്രുവരി പത്ത്. ഒമ്പതാം തീയതി വരെ വർക്ക് ചെയ്തതിന്റെ റിപ്പോർട്ടുമായിട്ട് അവർ വർക്ക് ചെയ്തതാണ്. അതിന് റിപ്പോർട്ട് കൊടുക്കണം, എങ്കിലേ അവർക്ക് കാശ് കിട്ടുള്ളൂ. ആ റിപ്പോർട്ടുമായിട്ട് അതാത് സെന്ററുകൾ ചെല്ലു ചെല്ലുമ്പോൾ അത് വാങ്ങാൻ കൂട്ടാക്കുന്നില്ല. ഞങ്ങൾ അത് ഇപ്പോൾ സ്വീകരിക്കില്ല എന്ന് പറയുന്നു. എന്നിട്ട് അവർ തിരിച്ചു പോയുമ്പോൾ പിന്നെ വിളിച്ചു വരുത്താൻ ശ്രമിക്കുന്നു. ഇങ്ങനെ പല രീതിയിലുള്ള പ്രതിസന്ധികളാണ് അവർ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സമരത്തെ ന്യായമായ രീതിയിൽ, ജനാധിപത്യപരമായ രീതിയിൽ സമീപിക്കുന്നതിന് പകരം വളരെ പ്രാകൃതമായ രീതിയിൽ പഴയ കാലത്തെ സമീപനമാണ് ഇപ്പോൾ ഈ ഗവൺമെന്റ് കൈക്കൊള്ളുന്നത്. അതുകൊണ്ട് അതിൻ്റെ മുമ്പിൽ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്ന, പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റിൽ നിന്നുണ്ടാവുന്ന തികച്ചും വലതുപക്ഷവും തികച്ചും തൊഴിലാളി വിരുദ്ധവും തികച്ചും ജനാധിപത്യ വിരുദ്ധവുമായ ഈ രീതിയിൽ അതിൻ്റെ മുമ്പിൽ ഈ സമരം മുട്ടുമടക്കാൻ തയ്യാറല്ല.
കേരളത്തിലെ ഞങ്ങളുടെ സംഘടന Kerala Asha Health Workers Organisation എന്നുള്ളത് ഇന്ന് കേരളത്തിലെ ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ആശമാരുടെയും ആശാ കേന്ദ്രമായ, അവരുടെ ഒരേ ഒരു അഭയ കേന്ദ്രമായ യൂണിയനായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്കുറപ്പാണ് കേരളത്തിലെ മുഴുവൻ ആശമാരും ഈ സമരത്തോടൊപ്പമാണ്. കേരളത്തിലെ പണിയെടുക്കുന്ന മുഴുവൻ ആളുകളും, പ്രത്യേകിച്ചും പണിയെടുക്കുന്ന സ്ത്രീകൾ ഒന്നടങ്കം ഈ സമരത്തോടൊപ്പമാണ്. ജനാധിപത്യ വിശ്വാസികളും മറ്റു മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളും ഈ സമരത്തോടൊപ്പമാണ്. കേരളത്തിലെ ചിന്തിക്കുന്ന ബുദ്ധിജീവികളും എഴുത്തുകാരും സാഹിത്യകാരന്മാരും നടന്മാരും നടികളും എന്ന് വേണ്ട അത്തരത്തിലുള്ള മുഴുവൻ ആളുകളും ഈ സമരത്തോടൊപ്പമാണ്. അതിനേക്കാൾ ഉപരി കേരളത്തിലെ മാധ്യമ സുഹൃത്തുക്കൾ ഒന്നടങ്കം ഈ സമരത്തെ വിജയിച്ചു കാണാൻ ആഗ്രഹിക്കുന്ന അവരുടെ കൂട്ടത്തിൽപ്പെട്ടവരാണ്. അതുകൊണ്ട് ഇങ്ങനെ ഇത്രയും അനുകൂലമായ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾക്ക് സമരം നിർത്തി പോകാൻ കഴിയില്ല. നിങ്ങൾക്കറിയാവുന്നതാണ് എങ്ങനെ ഞങ്ങൾക്ക് പുറകോട്ട് പോകാൻ കഴിയും. അതുകൊണ്ട് സമരവുമായിട്ട് തന്നെ മുമ്പോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. സമരത്തിന്റെ ഒരു അടുത്ത ഈ ഇവിടെ നടക്കുന്ന നമ്മളുടെ രാപ്പകൽ സമരം അതേ രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുക. നിങ്ങൾക്കറിയാം, രാവും പകലുമാണ് ഇവിടെ കിടക്കുന്നത്. ഇവിടുത്തെ പകലുള്ള കൊടും ചൂട് നിങ്ങൾക്കറിയാം. വൈകുന്നേരം ആവുമ്പോൾ നടത്തുന്ന ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളായി നടത്തിയിരിക്കുന്ന മഴ, ആ മഴയത്ത് കോരിച്ചൊരിയുന്ന മഴയാണ് ഉണ്ടായിരിക്കുന്നത്, വേനൽ മഴ. ആ മഴയത്ത് ഒരു ടാർപ്പാളിൻ വലിച്ചു കെട്ടാൻ പോലും പോലീസ് അംഗീകരിച്ചില്ല, സമ്മതിച്ചില്ല. ഇവിടുത്തെ ഈ കിടക്കുന്ന സ്ത്രീകൾ ആ ടാർപ്പാളിനെ ഒന്ന് പിടിച്ച് കെട്ടാൻ ശ്രമിച്ചപ്പോൾ അവരെ വലിച്ചു താഴ്ത്തിട്ടു. ഒടുക്കം അത് തലയ്ക്ക് മീതെ വെച്ചിട്ടാണ് അവർ നിന്നത്. എന്തിനെ ഒരു സമരത്തോട് ഇത്രമാത്രം ക്രൂരമായ ഒരു സമീപനം എടുക്കണം? ഈ നാട്ടിൽ സമരം നടക്കാത്തതാണോ? എന്തെന്ത് തരത്തിലുള്ള സമരങ്ങൾ നടത്തുന്ന നാടാണത്? ഇവിടുത്തെ അസംബ്ലിയിൽ പോലും എന്ത് ഏത് തരത്തിലുള്ള കോലാഹലങ്ങളും സമരങ്ങളുമാണ് ഇവർ നടത്തിയിട്ടുള്ളതെന്ന് നമുക്കറിയാം. അവരാണ് അധികാരത്തിലിരിക്കുന്നത്. അപ്പോൾ സെക്രട്ടേറിയറ്റ് നടയിൽ വളരെ സമാധാനപരമായി സ്ത്രീകൾ, സ്ത്രീ തൊഴിലാളികൾ നടത്തുന്ന ഒരു സമരത്തിൽ മഴ പെയ്യുമ്പോൾ ഒരു ടാർപ്പാളിൻ കെട്ടാൻ പോലുള്ള അനുമതി കൊടുക്കാതെ അവരെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിശയകരമാണ്. ലോകം ഉറ്റുനോക്കുകയാണ്. ഇടതുപക്ഷം എന്ന വാക്കുകൾ ഉണ്ടായിട്ട് കാര്യമില്ല. കമ്മ്യൂണിസവും ഇടതുപക്ഷ രീതിയും മാർക്സിസവും ഒന്നും വാക്കുകളിലല്ല ഉണ്ടാവേണ്ടത്, പ്രവൃത്തിയിലാണ്. പ്രവൃത്തി ഏറ്റവും തെളിയിക്കുന്നത് സമരമുഖത്താണ്. ഒരു സമരത്തോടുള്ള സമീപനത്തെയാണ് ഇടതുപക്ഷം വ്യവച്ഛേദിക്കുന്നത്. അതിലൂടെയാണ് മനസ്സിലാവുന്നത് അത് ഇടതുപക്ഷമാണോ അല്ലയോ എന്നുള്ളത്. അതിൻ്റെ ഉരകല്ല് ഒരു സമരത്തോടുള്ള സമീപനമാണ്. അതാണ് ശരിയെങ്കിൽ ഞങ്ങൾ മനസ്സിലാക്കുന്ന അതാണ്. അതാണ് എങ്കിൽ ഈ കാണിക്കുന്നത് ഇടതുപക്ഷ സ്വഭാവമേ അല്ല എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് സമരം ശക്തിപ്പെടുത്താനാണ് ഞങ്ങളുടെ തീരുമാനം. അടുത്ത ഘട്ടം എന്ന നിലയിൽ നിങ്ങളേവരെയും അറിയിക്കുന്നത്, ഞങ്ങൾ ഒരു സെക്രട്ടേറിയറ്റ് ഉപരോധ സമരത്തിലേക്ക് പോവുകയാണ്.
വരുന്ന പതിനേഴാം തീയതി മാർച്ച് പതിനേഴിന് സെക്രട്ടേറിയറ്റ് കേരളത്തിലെ ഇരുപത്തേഴ് ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് ആശമാരും ഈ സെക്രട്ടേറിയറ്റ് നടയിൽ വന്ന് സെക്രട്ടേറിയറ്റ് ഉപരോധിക്കും. അത്തരമുള്ള ഒരു സെക്രട്ടേറിയറ്റ് ഉപരോധം എന്ന ഒരു നിയമലംഘന സമരം തന്നെയാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഉപരോധം ഒരു നിയമലംഘന സമരം. പക്ഷെ ഞങ്ങൾ സമാധാനപരമായ നിയമലംഘനം തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ പതിനേഴാം തീയതി കേരളത്തിലെ ആശാവർക്കർമാർ ഈ ഡിമാൻഡ് നേടും, നേടിയെടുക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റ് ഉപരോധിക്കുക. ഈ സെക്രട്ടേറിയറ്റ് ഉപരോധ സമരത്തിൽ നിങ്ങളേവരുടെയും പിന്തുണ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഇതിനകം ഞങ്ങൾക്ക് പിന്തുണ നൽകിയിരിക്കുന്ന മുഴുവൻ മുഴുവൻ സംഘടനകളും ഞങ്ങളോടൊപ്പമുണ്ടെന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. ഒപ്പം ഇനിയും ഈ പിന്തുണ വർദ്ധിക്കുമെന്നും ഉറപ്പാണ്. ഇടതുപക്ഷ വിശ്വാസികളായ ഈ ഗവൺമെന്റിനെ പിന്തുണയ്ക്കുന്ന, അവർക്ക് വോട്ട് ചെയ്തിട്ടുള്ള നിരവധി വർഗ ബഹുജന സംഘടനകളിൽ പ്രവർത്തിക്കുന്ന, ട്രേഡ് യൂണിയനിൽ പ്രവർത്തിക്കുന്ന അംഗങ്ങളായിട്ടുള്ള കേരളത്തിലെ ഇടതുപക്ഷ വിശ്വാസികളും ഈ ഗവൺമെന്റിനോട് ആഭിമുഖ്യം പുലർത്തുന്ന അവരും ഈ സമരത്തോടൊപ്പമായിരിക്കും. അവർ ഇനിയും മുന്നോട്ട് വരും, ധൈര്യമായിട്ട് തന്നെ പിന്തുണച്ചുകൊണ്ട് മുമ്പോട്ട് വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. തീർച്ചയായും അവരുടെ എല്ലാം പിന്തുണയോടുകൂടി ഈ പതിനേഴാം തീയതി സെക്രട്ടേറിയറ്റ് ഉപരോധം കേരളത്തിലെ ആശാ വർക്കർമാർ നടത്തും.